ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 1986-ല് ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ ഒരു വിധി വന്നു. ജസ്റ്റിസ് ലോഹത്ത് എന്ന് പറയുന്ന ജഡ്ജാണ് ആ വിധി പുറപ്പെടുവിച്ചത്. ലോകത്തുള്ള സകലമാന പ്രശ്നങ്ങൾക്കും കലാപങ്ങൾക്കും വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണം ഖുർആനാണ് എന്നായിരുന്നു ആ വിധി. അതെ, ലോകത്തുള്ള സകലമാന യുദ്ധങ്ങൾ, കലാപങ്ങൾ, കൊള്ളകൾ, കൊലകൾ എന്നു തുടങ്ങുന്ന അനവധി നിരവധി പ്രശ്നങ്ങൾക്ക് കാരണം ഖുർആനാണ്. കാരണം എന്താ? അന്യമതസ്ഥരെ കണ്ടാൽ കണ്ടെത്തിയെടുത്ത് വെച്ച് പിരടിക്ക് കാച്ചിക്കോ, ഖുർആൻ പറയുവാ പോരേ പൂരം. വിശുദ്ധ പുസ്തകം പറയുവാണിത്. എന്തിന്? അമുസ്ലിമായിട്ട് ജനിച്ചത് അവരുടെ കുഴപ്പമാണോ? അവരുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളായി പോയത്, കാഫിറുകളായി പോയത് അവരുടെ കുഴപ്പമാണോ? പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും അങ്ങ് സന്മാർഗത്തിലാക്കാൻ പാടില്ലായിരുന്നോ? പക്ഷേ എല്ലാം പറ്റുന്ന പടച്ചോന് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ മാത്രം പറ്റിയില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോ ആദ്യം ഒരു രംഗീല റസൂൽ എന്ന് പറയുന്ന ഒരു പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും പലരും. അതിനകത്ത് എന്താണ് പ്രവാചകൻ എന്ന് കൃത്യമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രവാചകൻ എന്താണ് എന്ന് എഴുതുമ്പോൾ പ്രവാചകൻ എന്തല്ല എന്ന് എഴുതാനുള്ള സ്വാതന്ത്ര്യവും കൂടി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്ന് വിചാരിച്ചാൽ തീർന്നു കാര്യം. I love Muhammad എന്ന് എഴുതാനുള്ള അതേ സ്വാതന്ത്ര്യം I love Jesus Christ എന്ന് എഴുതാനും ഉണ്ടാകണം. ഇത് സ്വതന്ത്ര ഭാരതമായതുകൊണ്ട്, ഇന്ത്യ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അവകാശപ്പെടുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം സ്വതന്ത്ര ഭാരതമായിരുന്നില്ലെങ്കിൽ ഇറാനിൽ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? പാകിസ്ഥാനിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. മതേതരമാണെന്ന് പറഞ്ഞിട്ട് ബംഗ്ലാദേശിൽ പോലും പറയാൻ പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വിലങ്ങുതടിയായിട്ട് വരും. എന്നാൽ ലോകത്തുൾപ്പെട്ട സകലമാന കലാപങ്ങൾക്കും കാരണം 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര നേതാവിന്റെ പേരിൽ ഇറങ്ങി എന്ന് അവകാശപ്പെടുന്ന ഈ പുസ്തകമാണ് എന്ന് കോടതിയിൽ നിന്നൊരു വിധി വന്നു. 1986-ന് ശേഷം ഏകദേശം 40ഓളം കൊല്ലങ്ങളാകാൻ പോകുന്നു ഈ വിധി വന്നിട്ട്. ഇന്നേ വരെ ഈ കോടതി വിധിക്കെതിരെ ഏതെങ്കിലും ഒരു മൊല്ലയോ ഒരു മൗലവിയോ ഒരു പണ്ഡിതനോ, സഖാഫിയുണ്ട്, ദാരിമിയുണ്ട്, സുല്ലമിയുണ്ട്, എത്രയാ പണ്ഡിതന്മാര് പഠിച്ചിറങ്ങുന്നവര്, ഓരോ വർഷവും 5ഉം 10ഉം 14 വർഷം വരെ വേണം ഹുദവി ബിരുദം കിട്ടാൻ. ഇത്രയും പഠിച്ചിറങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമി, സുന്നി, പിന്നെ മുജാഹിദ്, EK വിഭാഗം സുന്നി, പിന്നെ ദക്ഷിണ കേരള, എത്രയാ ഉള്ളത്? അഹ്ലെ ഖുർആൻ വേണോ, തൗഹീദ് ജമാഅത്ത് വേണോ, തബ്ലീഗ് ജമാഅത്ത് വേണോ എന്ന് തുടങ്ങി അഹമ്മദിയാക്കൾ മുതൽ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി വരെയുള്ള നൂറുകണക്കിന് ഇസ്ലാമിക സംഘടനകൾ ഉണ്ടായിട്ട് ആർക്കും ഇന്നേ വരെ ഇതിനെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. 40ഓളം കൊല്ലങ്ങളാകാൻ പോകുന്നു ഇങ്ങനെ ഒരു കോടതി വിധി വന്നിട്ട്. ലോകത്തുള്ള സകലമാന കലാപങ്ങൾക്കും കൊലകൾക്കും അല്ലേ ഖുർആനല്ലേ മനുഷ്യനെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വചനം ഖുർആനിലുണ്ടോ? ഇല്ല. ഖുർആൻ അതിന് സ്നേഹം പഠിപ്പിക്കാൻ വന്ന ഗ്രന്ഥമല്ലല്ലോ. ചെറിയ ചെറിയ തർക്കങ്ങൾ വാളുകൊണ്ട് പയറ്റി തെളിയിക്കുക എന്ന ദൗത്യവുമായിട്ട് ഇറങ്ങിയ ഗ്രന്ഥമല്ലേ ഇത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കിലികിലേ വിറച്ചിട്ട് കാര്യമുണ്ടോ? ഇതുള്ള വസ്തുതയാ. നിങ്ങളിനിയും എത്ര പ്രകോപിതരായിട്ടും എത്ര പ്രക്ഷുബ്ധമായിട്ട് നിങ്ങൾ പ്രതികരിച്ചിട്ടും കാര്യമില്ല. ഇതൊരു വസ്തുതയാണ്. ആര് പറഞ്ഞാലും അംഗീകരിക്കണം.
സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. 21-ാം നൂറ്റാണ്ടിൽ ഖുർആനെ കുറിച്ച് മുസ്ലിം ചെറുപ്പക്കാർക്ക് മനസ്സിലായ ഈ കാര്യം അതിന് മുമ്പത്തെ നൂറ്റാണ്ടിൽ ഇന്ത്യൻ കോടതിക്കും ബോധ്യമായിട്ടുള്ളതാണ്. ഞങ്ങളുടെ വീഡിയോകൾക്ക് കീഴിൽ നാവിനാൽ ജിഹാദ് നടത്താൻ വരുന്നവന്മാർ പലരും പറയുന്ന കാര്യമാണ്, എനിക്കെതിരെ കേസ് കൊടുക്കണം, എന്നെ പിടിച്ച് ജയിലിലിടണമെന്ന്. അങ്ങനെയുള്ള കുറെ കമന്റ്സ് ഞാൻ കണ്ടു. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കണം
അല്ല, പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ ഇല്ലാതാക്കാനും ഭീഷണിപ്പെടുത്താനും അവർക്കെതിരെ കേസ് കൊടുക്കാനും ഒക്കെ നിൽക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് നമ്മൾ പറയുന്നത് വസ്തുതകളാണോ എന്നൊന്ന് പരിശോധിക്കൽ.
എന്നാണ് എനിക്കും പറയാനുള്ളത്. എന്റെ ആഗ്രഹം അത് തന്നെയാണ്, ഞാനതാ പറയുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞ ചില സംഗതികൾ പൊതുജനത്തിന്റെ മുമ്പാകെ കൊണ്ടുവരാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ ഈ ചാനലിലൂടെയോ അല്ലെങ്കിൽ സ്റ്റേജിൽ വെച്ചോ അല്ല, കോടതിയിൽ വെച്ച് അക്കാര്യം പറയാൻ അവസരം കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. പണ്ടത്തേതുപോലെയല്ല, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ബാക്കി കാര്യങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കോളും. 1986 ഒരു കോടതി വിധിയുണ്ട്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞൊരു കോടതി വിധി. ഡൽഹി മെട്രോപൊളിറ്റൻ ജഡ്ജ് ZS ലോഹത്താണ് 1986 July 31 ചരിത്ര പ്രാധാന്യമുള്ള ഈ വിധി പറഞ്ഞത്. ഇന്ത്യയിൽ നടക്കുന്ന വർഗീയ കലാപങ്ങൾക്ക് മുഖ്യ കാരണം ഖുർആനാണെന്നാണ് ആ വിധിയിലുള്ളത്. ആ വിധിക്കെതിരെ ഒരു അപ്പീൽ പോകാൻ പോലും ഇസ്ലാമിക പണ്ഡിതന്മാരോ ഇസ്ലാമിക സംഘടനകളോ ഇന്ന് വരെ തയ്യാറായിട്ടില്ല.
ആർക്കും ധൈര്യമുണ്ടായിരുന്നു.
ഇന്ന് വരെ ഈന്തപ്പഴവും ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടിയാൽ ഇസ്ലാമിന്റെ എന്ത് വൃത്തികേടുകൾക്കും കുടപിടിക്കുന്ന ഇവിടുത്തെ നാലാം ലിംഗക്കാരായ മാധ്യമങ്ങളോ വോട്ടിനും അധികാരത്തിനും വേണ്ടി ഇസ്ലാമിക പ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളോ അതിലെ നേതാക്കന്മാരോ ഒന്നും ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനിയൊട്ടും
സത്യം ആര് പറഞ്ഞാലും ശരി, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. മുസ്ലിം പ്രീണനം നടത്തുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ വെള്ളപൂശാൻ വേണ്ടി മെനക്കെട്ടിറങ്ങി തിരിച്ചിരിക്കുന്ന നവോത്ഥാന നാറികളാരെങ്കിലും ഈ വിധി കണ്ടിട്ടുണ്ട്?
അവരാരും ഈ വിധിയെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല,
മിണ്ടേയുമില്ലാന്ന് എനിക്കറിയാം. ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റിസ് ZS Lohat on Quran എന്ന് ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും, വിവരങ്ങളൊക്കെ കിട്ടും. ആ കേസിന്റെ
ഞാൻ ഈ കേസിന്റെ പൂർണ്ണ രൂപം എഴുതി എന്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുമുണ്ട്, ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുമുണ്ട്. വായിക്കേണ്ടവർക്ക് വായിക്കാം. ഞാൻ ഇന്ന് ഒന്നുകൂടി അതെടുത്ത് റീപോസ്റ്റ് ചെയ്യാം, നിങ്ങൾ വായിക്കണം.
ചരിത്രം ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിക്കാം. ഡൽഹി ഹിന്ദു രക്ഷാദൾ പ്രതിനിധി ഇന്ദ്രസെൻ ശർമ്മയും സെക്രട്ടറി രാജ്കുമാർ ആര്യയും ഒരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ കേസിന്റെ തുടക്കം.
തുടക്കം വരുന്നത്.
ഇന്ദ്രസെൻ ശർമ്മ അക്കാലത്ത് ഓൾ ഇന്ത്യ ഹിന്ദു മഹാസഭയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. എന്തുകൊണ്ടാണ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ നടക്കുന്നത് എന്ന ചോദ്യവും ഖുർആനാണ് അതിന്റെ കാരണമെന്ന് ഖുർആനിലെ 24 ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള വിശദീകരണവുമായിരുന്നു പോസ്റ്ററിന്റെ ഉള്ളടക്കം. അത് കണ്ടപ്പോഴേക്കും മുസ്ലിങ്ങളുടെ ഹാലിളകി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരോപണം വരുമ്പോൾ അതിന് മറുപടി
ഖുർആനിലെ 24ഓളം വചനങ്ങൾ അല്ല, 156ലധികം വചനങ്ങൾ മതനിരപേക്ഷതയ്ക്കെതിരാണ്. അന്യമതസ്ഥരെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ പറയുന്ന, മതേതരത്വം മണപ്പിക്കാൻ പോലും ഇല്ലാത്ത ഒരു മതവിഭാഗം ഒരു മതകിതാബ് ഇറക്കിയിട്ട് പറയുക അവൻ കാഫിറായതുകൊണ്ട് കാച്ചിക്കോളാൻ. നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിമിനോട് നീ പരുഷമായി പെരുമാറണം, മൃദു സമീപനമൊന്നും നീ സ്വീകരിച്ചു പോകല്ലേ. ഈ ഗ്രന്ഥം ഈ കാലഘട്ടത്തിലെന്നല്ല, ഒരു കാലഘട്ടത്തിനും ഭൂഷണമായിട്ടുള്ള ഒരു പുസ്തകമല്ലേ അല്ല
കൊടുക്കാൻ മുസ്ലിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവർക്കാകെ അറിയാവുന്നത് ആയുധമെടുത്ത് ആരോപണം ഉന്നയിച്ചവരെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ്.
മാത്രമാണ്.
അത് തന്നെ ഇവിടെയും സംഭവിച്ചു. മുസ്ലിങ്ങൾ ഡൽഹിയിൽ കലാപം ഇളക്കി വിടുകയും അതിന്റെ ഫലമായി IPC 153A, 295A എന്നീ വകുപ്പുകൾ പ്രകാരം ഇന്ദ്രസെൻ ശർമ്മയ്ക്കും രാജ്കുമാർ ആര്യയ്ക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തു. കേസ്
ഈ കേസിന്റെ നാൾ വഴികൾ പലതവണ എന്റെ ലൈവുകളിലെ ഞാൻ ഈ കേസിന്റെ നാൾ വഴികൾ മുഴുവനും വിശദീകരിച്ചിട്ടുള്ളതാണ്. ലോകത്തുണ്ടാകുന്ന സകലമാന കൊലകൾക്കും കലാപങ്ങൾക്കും കെടുതികൾക്കും അന്യമത വിദ്വേഷങ്ങൾക്കും കാരണമായിട്ടുള്ളത് ഈ മതപുസ്തകമാണ്. അപ്പോൾ പിന്നെ ഈ പുസ്തകം പേറുന്ന തലച്ചോറുമായി നടക്കുന്ന തുമ്പൻസ് ടീമിനെ പറഞ്ഞിട്ട് കഥയുണ്ടോ? കാരണം അവരേതാണ്ട് 3, 3.5, 4 വയസ്സു മുതൽ കേൾക്കുകയും അറിയുകയും പഠിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നത് ഈ പുസ്തകം ഉൽപ്പാദിപ്പിക്കുന്ന വർഗീയതയും വിഭാഗീയതയും മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത് താമസിക്കുന്ന അടുത്ത സഹപാഠിയെ, ഇനിയും അടുത്തിരിക്കുന്ന ഒരു LKG ആയിക്കോട്ടെ UKG ആയിക്കോട്ടെ കൂട്ടുകാരനെ, അവന്റെ സഹപ്രവർത്തകരെ, ഇവരെയൊക്കെ എങ്ങനെ കാണണം? സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വചനം. 23 വർഷം മെനക്കെട്ടിരുന്നിറക്കിയ ഒരു പുസ്തകത്തിൽ യാ അയ്യുഹന്നാസേ, ജനങ്ങളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന് പഠിപ്പിക്കുന്ന, നിങ്ങൾ പരസ്പരം സഹായിക്കൂ, സഹകരിക്കൂ എന്ന് പഠിപ്പിക്കുന്ന ഒരു വചനമുണ്ടായിരുന്നെങ്കിൽ ഇക്കണ്ട യുദ്ധങ്ങളെല്ലാം ഉണ്ടാകുമായിരുന്നു. മത വെറി മൂത്തിട്ട് ഒരു ഇസ്രായേൽ കലാപമുണ്ടാകുമായിരുന്നു, യുദ്ധമുണ്ടാകുമായിരുന്നു. 2 വർഷം നീണ്ടു നിന്ന നായാട്ട്. അപ്പൊ ഇതിന്റെയൊക്കെ മൂല കാരണം 6-ാം നൂറ്റാണ്ടിലെ ആ ഗോത്ര നേതാവ് ഉൽപ്പാദിപ്പിച്ച ഈ ഗോത്ര മതമാണ്, ഈ ഗ്രന്ഥമാണ് അതിന്റെ കാരണക്കാരൻ. 1986-ൽ അത് കോടതി പറഞ്ഞു. അതിനെത്രയോ മുമ്പ് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള യുവതയ്ക്കത് മനസ്സിലായിട്ടുണ്ട്. ആ 40ഓളം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, 39 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ജനതയ്ക്ക് മനസ്സിലാകുന്നു അത് ശരിയാണ്. എല്ലാത്തിന്റെയും ബേസ്ഡ് ആയിട്ടുള്ള കാരണങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. ഡേറ്റ ബേസ്ഡ് ആയിട്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് കൺവിൻസ്ഡ് ആക്കാമല്ലോ. അപ്പോ അതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത് കൊണ്ടാണ് ഈ കലാപ കലുഷിതമായി രക്തരൂക്ഷിതമായി മനുഷ്യനെ പരസ്പരം വെറിമൂത്ത് കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിക്കുന്ന ഒരു ആശയം ഞങ്ങൾക്ക് വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനിക്കാനുള്ള കാരണം ഇതാണ്. നന്ദി.